മലയാളിക്ക് സിനിമ എന്നും പ്രിയപ്പെട്ടതാണല്ലേ? സിനിമ മാത്രമല്ല, അതിലെ ചില ഡയലോഗുകളും. അതാര് ഏത് സാഹചര്യത്തിൽ പറഞ്ഞു എന്നത് വരെ പ്രേക്ഷകർക്ക് കാണാപ്പാഠമാണ്. ഡയലോഗുകൾ ചിലപ്പോൾ പഴയതായിരിക്കാം, എങ്കിലും ഓൾഡ് is gold എന്നല്ലേ, അതിപ്പോഴും ആളുകൾക്ക് ഇഷ്ടമാണ്. അങ്ങനെ ചില ഡയലോഗുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രിയദർശൻ സംവിധാനം ചെയ്ത കിലുക്കം എന്ന ചിത്രത്തിലെ അടിച്ചു മോനെ എന്ന ഇന്നസെന്റ് പറയുന്ന ആ ഡയലോഗ് ഇന്നും എല്ലാവരും ഓർക്കുന്നതാണ്. ലോട്ടറി അടിച്ച സന്തോഷത്തിൽ ഇന്നസെന്റിനുണ്ടായ എക്സ്പ്രഷനും ആ ഡയലോഗും ഓരോ മലയാളികൾക്കും പരിചിതമാണ്. കിട്ടുണ്ണി എന്ന കഥാപാത്രത്തെയാണ് ഇന്നസെന്റ് അതിൽ അവതരിപ്പിച്ചത്. കമ്മീഷണർ എന്ന സിനിമയിൽ സുരേഷ് ഗോപി പറയുന്ന ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന ഡയലോഗും ഓരോ മലയാളിക്കും കാണാപ്പാഠമാണ്. കൊച്ചുകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ദിനം പ്രതി ഉപയോഗിക്കുന്ന ഡയലോഗുകളാണ് അതെല്ലാം. കിലുക്കം എന്ന സിനിമയിൽ മോഹൻലാൽ രേവതിയോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, വട്ടാണല്ലേ? ഈ ഡയലോഗ് സുഹൃത്തുക്കളോടെങ്കിലും ചോദിക്കാത്ത മനുഷ്യരുണ്ടോ? മീശമാധവനിലെ അഡ്വക്കേറ്റ് മുകുന്ദനുണ്ണിയെ ആളുകൾക്ക് മറക്കാനാകില്ല. കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളൂ, ഭയങ്കര ബുദ്ധിയാ എന്ന ഡയലോഗ് പ്രശസ്തമാണ്. ഫാസിൽ സംവിധാനം ചെയ്ത മണിച്ചിത്രത്താഴ് എന്ന ചിത്രം തിരക്കഥ കൊണ്ടും കഥാപാത്രങ്ങൾ കൊണ്ടും നമ്മെ ഞെട്ടിച്ചതാണ്. ശോഭനയുടെ ഗംഗ എന്ന കഥാപാത്രം അവതരിപ്പിച്ച വിടമാട്ടെ എന്ന ഡയലോഗ് പല അവസരത്തിൽ നമുക്കൊക്കെ ദേഷ്യം വരുമ്പോൾ എടുത്തുപയോഗിക്കുന്നതാണ്. മേലെപ്പറമ്പിൽ ആൺവീട് എന്ന ചിത്രം എന്നും മലയാളികളെ പൊട്ടിച്ചിരിപ്പിച്ച ചിത്രമാണ്. അതിലെ ഒരു കഥാപാത്രമായ ജഗതി തമിഴ് പഠിക്കാൻ വേണ്ടി ഇരിക്കുന്നതാണ് സന്ദർഭം. വേലക്കാരിയായിരുന്നാലും നീയൻ മോഹവല്ലി, അതൊരു എപ്പിക് ഡയലോഗ് തന്നെയാണ്. കിരീടം എന്ന ചിത്രത്തിലെ ഒരു സീരിയസ് സിറ്റുവേഷനെ മലയാളികൾ ഇന്ന് ഹാസ്യരൂപേണ അവതരിപ്പിക്കാറുണ്ട്. ഏതാണെന്നല്ലേ? മോനെ കത്തി താഴെ ഇടടാ എന്ന തിലകന്റെ ഡയലോഗാണത്. തോമസ് കുട്ടി വിട്ടോടാ എന്ന ഒറ്റ ഡയലോഗിലൂടെ അറിയാം അത് ഏത് സിനിമയാണെന്ന്. അത് വേറൊന്നുമല്ല, ഇൻ ഹരിഹർ നഗർ തന്നെ. മഹാദേവനും അപ്പുക്കുട്ടനും തോമസ് കുട്ടിയും ഗോവിന്ദൻകുട്ടിയുമൊക്കെയുള്ള നമ്മുടെ സ്വന്തം ഇൻ ഹരിഹർ നഗർ. കമ്മീഷണർ എന്ന സിനിമയിലെ മറ്റൊരു പ്രശസ്തമായ ഡയലോഗാണ് I am Bharathchandran, just remember that എന്നത്. അതും ഒരു ഫേമസ് ഡയലോഗ് തന്നെയാണ്. അയാൾ കഥയെഴുതുകയാണ് എന്ന ചിത്രം വളരെ വ്യത്യസ്തമായിരുന്നു. സാഗർ കോട്ടപ്പുറം എന്ന നോവലിസ്റ്റായാണ് മോഹൻലാൽ അതിൽ എത്തിയത്. ആ സിനിമയിൽ നമുക്ക് ചോദിച്ചു ചോദിച്ചു പോകാമെന്ന ഡയലോഗ് വഴിയറിയാത്ത ഏതൊരു മലയാളിയും ചോദിച്ചു പോകുന്നതാണ്. അമൽ നീരദ് ചിത്രമായ ബിഗ് ബി എന്ന ചിത്രത്തിലെ ഒറ്റ ഡയലോഗ് മതി മമ്മൂട്ടി ചെയ്ത കഥാപാത്രത്തെ ഓർക്കാൻ. കൊച്ചി പഴയ കൊച്ചിയല്ലെന്നറിയാം, പക്ഷേ ബിലാൽ പഴയ ബിലാൽ തന്നെയാണ്. അങ്ങനെ ഓരോ വർഷങ്ങളിലും ഇറങ്ങുന്ന സിനിമകൾ എന്തെങ്കിലും ഒരു എപ്പിക് ഡയലോഗ് കാണും. അത് സന്ദർഭമനുസരിച്ച് നമ്മൾ ഉപയോഗിക്കുമെന്നതും ഉറപ്പാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.